ഏറ്റവുമധികം സംഘാടക മികവും ജനമനസ്സുകളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്നതുമായ പ്രസ്ഥാനമാണ് SNDP എന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai. 170-ാമത് ശ്രീനാരായണ ജയന്തി പത്തനംതിട്ടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും വലിയ ദൈവനിന്ദയായി ഗുരുദേവൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഈശ്വരാരാധനയും സാമൂഹിക പരിഷ്കരണവും ഭൗതിക പുരോഗതിയും ആ മഹാശയന്റെ കർമ്മ പദ്ധതിയിൽ സഹവർത്തിച്ചു.
SNDP യോഗം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം സംഘാടക മികവുള്ള ജനമനസ്സുകളിലേക്ക് കടന്നു ചെന്ന പ്രസ്ഥാനമാണ് എന്ന് പറയുകയുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യയുടെ ഗ്രന്ഥങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ 110 ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ട ഒരു മഹത് ഗ്രന്ഥം ഇവിടെ ഗുരുസ്മരണയിൽ അവതരിപ്പിച്ച ദൈവദശകം അതാണെന്ന് വരുമ്പോൾ നമ്മുടെ നാട് വളരുകയാണ്, നമ്മുടെ ആത്മീയത വളരുകയാണ്, നമ്മുടെ ചിന്താധാര വളരുകയാണ്. ആ വളർച്ചയിലൂടെ മാനവരാശിക്കൊന്നടങ്കം ഇന്നത്തെ കുഴപ്പം പിടിച്ച അന്തരീക്ഷത്തിൽ തീർച്ചയായും വഴികാട്ടിയാവാൻ ഗുരുദേവ ദർശനങ്ങൾക്ക് കഴിയുമെന്ന് കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ മന്ത്രി വീണ ജോർജ്, KU Jenish Kumar MLA, Thushar Vellappally തുടങ്ങിയവർ പങ്കെടുത്തു. ജയന്തി ആഘോഷത്തിന് മുന്നോടിയായി വിവിധ ശാഖകളിൽ നിന്നും ഘോഷയാത്രകൾ നടന്നു.